ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ആഗ്രഹം കാണും, ഇതേപോലത്തെ ഒരു ചെറിയൊരു ഡപ്പ ഫോൺ വാങ്ങിച്ച് അതിലൂടെ ഇട്ടേക്കാം, എന്തെങ്കിലും ആവശ്യം വരുമെന്ന്. പക്ഷേ പ്രഷർ കയറ്റി വെച്ചേക്കുന്നു, പ്രഷർ പോണെങ്കിൽ പൊട്ടിത്തെറിക്കും. പ്രഷർ കുക്കറാണ് സാധനം ഇത്. എന്നിട്ട് ഗൈസ്, ഇനി എനിക്കെന്തെങ്കിലും പറ്റിയതാണോ എന്നൊരു സംശയം. ഞാൻ മാത്രം കണ്ടാൽ പോരല്ല, ഇനി നിങ്ങളിവിടെ കണ്ടു നോക്ക്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ ഇത് ജസ്റ്റ് എങ്ങനെയുണ്ട് ഫോൺ, എങ്ങനെയുണ്ട്? കൊള്ളില്ലേ? നല്ല രസമല്ലേ കാണാൻ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു ഫോണ് കയ്യിലൊതുങ്ങി നിൽക്കും അല്ലേ? സ്മാർട്ട് ഫോണാണ് കേട്ടോ, സ്മാർട്ട് ഫോൺ. അപ്പോൾ ഈ ഫോണ് ഡുവൽ സിമ്മൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്മാർട്ട് ഫോണാണ്. 512 സ്റ്റോറേജ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കിയേ. ഓണാക്കിയപ്പോഴാണ് രസം ഗൈസ്. എന്താണ് എഴുതിക്കുന്നത് കണ്ടാ? Samsung Galaxy S25 Ultra 5G smartphone, 5G smartphone guys. അത് ആൻഡ്രോയിഡ് ഗൈസ്. ഞാൻ നെട്ടി, ഞാൻ അക്ഷരം നെട്ടി നിന്നുപോയി. സംഭവം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ ഈ ഒരു സ്മാർട്ട് ഫോൺ. സ്മാർട്ട് ഫോൺ ഉണ്ടോ, നമുക്ക് ഗൂഗിൾ പേ എല്ലാം ഉപയോഗിച്ച് ചെറിയ രീതിയിലൊരു ഡിസ്പ്ലേയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനം. പേര് തന്നെ S25 Ultra 5G smartphone. ഇനി എന്തൊരു വേണം? പക്ഷേ ഇത് ഒരു കോപ്പി സാധനമാണ് കേട്ടോ, ചൈന സാധനമാണ്. പക്ഷേ ഡിസ്പ്ലേ ക്വാളിറ്റി, ക്യാമറ ക്വാളിറ്റി എല്ലാം പൊളി. സാംസങ്ങിൻ്റെ സെയിം ലോഗോയിലാണ് ക്യാമറ ക്വാളിറ്റി ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ക്യാമറ ഒന്നും എടുക്കുന്നില്ലല്ലോ, കണ്ടില്ലേ? സൂപ്പറായിട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ക്യാമറ ക്വാളിറ്റിയൊക്കെ, സെൽഫി എല്ലാം നമുക്ക് ഗൂഗിൾ പേ എല്ലാം കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനം ഗൈസ്. ഇതുണ്ടല്ലോ സംഭവം, ഇത് കിടുക്ക് സാധനമാണ്, നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ്, കൈക്കുള്ളിൽ ഒതുക്കി വയ്ക്കുന്ന ഒരു. പക്ഷേ ഇതിൽ സ്പെയറൊന്നും കിട്ടില്ല കേട്ടോ. നല്ല ഹീറ്റാവുന്നുണ്ടോ? നല്ല സ്പെയറൊന്നും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഗൾഫ് സാധനമാണ് കേട്ടോ ഇതെല്ലാം. ഗൾഫിൽ നിന്ന് ഇങ്ങനെയൊക്കെ എൻ്റെ മൂവി കണ്ടുപിടിക്കുന്നവരെ തല സമ്മതിക്കണം അല്ലേ? ഈ ഒരു സാധനം കണ്ടു ഇത്രയും ചെറിയ ഒരു ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ, ടച്ച്, ക്യാമറ എല്ലാം പിടിപ്പിച്ച് വെച്ചേക്കുകയല്ലേ. ബാറ്ററി 1 2 3 ക്യാമറ. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, ക്യാമറ എല്ലാം വർക്കിംഗ് ആണെന്ന് തോന്നുന്നു. അത് നല്ലൊരു സ്മാർട്ട് ഫോൺ, പക്ക ജെന്യുവൻ സ്മാർട്ട് ഫോൺ എന്നേ പറയാൻ പറ്റുള്ളൂ. പേര് മാത്രമേ ചൈന ഉള്ളൂ എന്നുള്ളൂ. പക്ഷേ ചൈനയുടെ കാട്ടി നല്ലൊരു ക്വാളിറ്റി ഇതിൽ ഡിസ്പ്ലേക്കും എല്ലാം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ട് വിശ്വസിച്ച് വാങ്ങാം, വർക്കാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. സ്റ്റോറേജ് അതൊന്നും നോക്കണ്ട കേട്ടോ. സ്റ്റോറേജൊക്കെ 512 സ്റ്റോറേജ്, 8 GB റാമൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ അതൊന്നും നോക്കണ്ട, നിങ്ങൾ കണ്ടു നോക്ക് സാധനം എങ്ങനെ ഉണ്ടെന്ന്. സി ആണ്, പുതിയ സി ചാർജും പോർട്ടും. എന്തുകൊണ്ടും സ്മാർട്ട് ഒരു ഫോൺ, സ്മാർട്ടായിട്ട് ഇപ്പോഴത്തെ കാലത്ത് തന്നെ സ്മാർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫോൺ S24 Ultra അല്ല S25 Ultra. ഇതാണ് സാധനം. സാംസങ്ങിൻ്റെ സെയിം ലോഗോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറ. സാംസങ്ങിൻ്റെ സെയിം ലോഗോ, ക്യാമറയ്ക്ക് ഇതാണ്ടേ, ക്യാമറയ്ക്ക് ആ ഒരു ക്വാളിറ്റി പിന്നെ സൂപ്പർ സാധനം കേട്ടോ.
നോക്കിയാണ്, സൂപ്പർ ക്വാളിറ്റി കേട്ടോ. നമുക്ക് ചൈന സെറ്റിൻ്റെ ഒരു ഫീൽ അങ്ങനെ ആവുന്നില്ല. സൂമിങ് ക്വാളിറ്റി ഉണ്ട്. സൂമിങ് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് സൂമിങ്ങിന്. പിന്നെ ഇത് എടുത്തോ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് എടുത്തോ. ഈ യൂട്യൂബ് കാര്യങ്ങളെല്ലാം പക്കയാണ് കേട്ടോ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കാര്യങ്ങളൊക്കെ. സാധനം എന്തുകൊണ്ട് നോക്കിയപ്പോഴും ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ കൊള്ളാമെന്ന് തോന്നി. ഇച്ചിരി ഹൈറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, കണ്ടില്ലേ, ചെറിയൊരു ഹൈറ്റ് കൂടുതലുണ്ട്. നമ്മളെ കൈക്കുള്ളിലൊക്കെ ഒതുങ്ങി നിൽക്കാൻ പറ്റിയ ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണിത്. ഇമേജ് കാര്യങ്ങളെല്ലാം സാംസങ്ങിൻ്റെ സെയിം സംഭവത്തിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, സാധനം പൊളി കേട്ടോ, സാധനം മുട്ടായി സാധനം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ആഗ്രഹം കാണും, ഇതേപോലത്തെ ഒരു ചെറിയൊരു ഡപ്പ ഫോൺ വാങ്ങിച്ച് സൈഡിലൂടെ ഇട്ടേക്കാം, എന്തെങ്കിലും ആവശ്യം വരുമെന്ന്. പക്ഷേ അങ്ങനെ വിളിക്കണ്ട, ഇത് കൊള്ളൂല, സത്യമായിട്ട് കൊള്ളൂല. നല്ലതാണെങ്കിൽ അടുത്ത് തരാം, സൈഡൊക്കെ ഹീറ്റൊക്കെ ആവും. ഇത്രയും പ്രഷർ കൊടുത്ത് വെച്ചേക്കുന്നു, ചെറിയ സാധനം പ്രഷർ കയറ്റി വെച്ചേക്കുന്നു. പ്രഷർ പോണെങ്കിൽ പൊട്ടിത്തെറിക്കും. പ്രഷർ കുക്കറാണ് സാധനം ഇത്.